വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം. വചനം അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം. Hallelujah, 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 hallelujah.
മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യം. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, ഇന്നും അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആരാണ്? അതായത് ക്രിസ്തു നമുക്ക് ആരാണ്? പലരും പല ഉത്തരങ്ങളും പറയാം. ഒത്തിരി പേര് ക്രിസ്തുവിനെ വെറും ഒരു ചരിത്ര പുരുഷനായി മാത്രം കണ്ടവരുണ്ട്. വേറെ ചിലർക്ക് അവനൊരു മായാജാലക്കാരനായിരുന്നു. അത്ഭുത പ്രവർത്തകനായി മാത്രം യേശുവിനെ നോക്കിക്കാണുവാൻ ആഗ്രഹിച്ചവരുണ്ട്. വിദഗ്ധനായ ഒരു അധ്യാപകനായി യേശുക്രിസ്തുവിൻ്റെ അധ്യാപന വൈഭവത്തെ വാഴ്ത്തിപ്പാടിയവരുണ്ട്. സ്നേഹമുള്ളവരെ, ഒന്ന് ചോദിച്ചോട്ടെ, യേശുക്രിസ്തു നിങ്ങൾക്കാരാണ്? ഉത്തരം പത്രോസിനെ പോലെയായിരിക്കണം. യേശുക്രിസ്തു എനിക്ക് ദൈവമാണ്. അതെ, യേശുക്രിസ്തു എനിക്ക് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണ്. ആമേൻ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.